നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്‌ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ്. വൃശ്ചികം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാമത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. ചതയം നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസത്തിൽ പല അനുകൂലമായ മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. ജോലി മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് നല്ല ഓഫറുകൾ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ എടുത്തുചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ജോലി സ്ഥലത്ത് പ്രവർത്തന ഭാരം കൂടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ മാനസിക സമ്മർദ്ദം വരുവാനുള്ള സാഹചര്യം പരമാവധി ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. സാമ്പത്തിക നിക്ഷേപങ്ങളും മറ്റും നടത്തുന്നതിന് അനുകൂലമായ സമയവുമാണ്. എന്നാൽ ദീർഘകാല നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. അതുപോലെ പങ്കാളിത്ത ബിസിനസ്സുകളിലും മറ്റും ഏർപ്പെടുമ്പോൾ ഏർപ്പെടുന്ന ബിസിനസ്സിൻ്റെ നിയമസാധുതകൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ അതിനനുസരിച്ചുള്ള ചിലവുകളും വർദ്ധിക്കുന്നതാണ്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. നിലവിലുള്ള കടബാധ്യതകൾ ഒരു പരിധിവരെ കുറക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കുടുംബപരമായ കാര്യങ്ങൾക്കായി കൂടുതൽ പണം ചിലവഴിക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
ഈ നക്ഷത്രക്കാരുടെ കുടുംബജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കും. എങ്കിലും ജീവിത പങ്കാളിയുമായി ചെറിയ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പരസ്പരം കാര്യങ്ങൾ തുറന്നു പറയുന്നതിലൂടെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിച്ച് നല്ലൊരു ജീവിതം നയിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കുടുംബ ജനങ്ങളുമായി വാക്കുതർക്കങ്ങളിലും മറ്റും ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല വാക്കുകളാലും പ്രവർത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ സന്തോഷകരമായ വാർത്തകൾ കേൾക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. സന്താനങ്ങളില്ലാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യവും വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനം വൈകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ദൂരസ്ഥലത്ത് ജോലി ചെയ്യുന്നവർ അവിടുത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഇവർക്ക് ലഭിക്കുവാനുള്ള സർക്കാർ ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതുമാണ്. അതിനാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ കണ്ട് കാര്യങ്ങൾ വേഗത്തിലാക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അവനവന് ആത്മസംതൃപ്തി ലഭിക്കുന്ന പല കാര്യങ്ങളിലും ഇവർ വ്യാപൃതരാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഇവർക്ക് കർമ്മസിദ്ധിയുണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. മൂന്ന്, പത്തൊൻപത്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.